അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, ഈശോ പഠിപ്പിക്കുക ഇന്നേ, ഭയപ്പെടാതെ അങ്ങ് ജീവിച്ചോളാൻ. ഉത്ഥാനം തരുന്ന ധൈര്യം സമാധാനമാണ്. ഉത്ഥിതനായ മിശിഹാ സമാധാനം. നമ്മുടെ ലിയോ പതിനാലാമൻ പാപ്പ പ്രത്യക്ഷപ്പെടാൻ ആദ്യം പറഞ്ഞ് നിങ്ങൾക്ക് സമാധാനം. ആർക്കൊന്നും സമാധാനമില്ലാത്തതാണ്. എൻ്റെ ജീവിതത്തിൽ ഓരോ ഭയങ്ങളും ഓരോ പ്രശ്നങ്ങളും സമാധാനത്തിൽ കിടന്ന് ഉറങ്ങുന്നേ. ഒരു നെഞ്ചുവേദന വന്നാൽ ഇച്ചിരി ചൂടുവെള്ളം കുടിച്ച് കിടന്ന് ഉറങ്ങാൻ നോക്ക്. ഇച്ചിരി നേരത്തെ കയറി കിടക്കുന്നേ, ഇത്ര കിടന്ന് ഓടാനുണ്ടോ? നമ്മൾ ദൈവം അനുവദിച്ചതാണെന്നൊക്കെ ധ്യാനിക്കാൻ പറ്റുമോ? ഒന്നും നഷ്ടപ്പെട്ടൊന്നും അല്ലെന്നേ, ദൈവത്തിൻ്റെ ഒരു ക്രമീകരണമായത്. നിനക്കൊരത്ഭുതം കാണിക്കാൻ വേണ്ടി ദൈവം ചെയ്യുന്നൊരു കാര്യമായിട്ട് ജീവിതത്തെ മുഴുവൻ കാണാൻ പറ്റുമോ? ഈശോ തമ്പുരാൻ തൻ്റെ ജീവിതത്തെപ്പറ്റി പറയുന്ന യോഹന്നാൻ്റെ സുവിശേഷം പത്താം അധ്യായത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: തിരിച്ചെടുക്കുന്നതിന് വേണ്ടി ഞാൻ ജീവൻ അർപ്പിക്കുകയാണ്. ഞാൻ അർപ്പിക്കുന്ന പിതാവ് എന്നെ സ്നേഹിക്കുന്നു. തിരിച്ചെടുക്കാൻ പറ്റും എനിക്ക് വേണമെങ്കിൽ. ദൈവങ്ങളെ തിരിച്ചു തരാൻ പറ്റാത്ത രീതി ദൈവം ഒന്നെടുത്ത് കളയത്തില്ലെന്നേ. Whatever is lost could be found out again. നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു കിട്ടും. ഇന്നാരുടെ വന്ന് പറയുന്നുണ്ട് മൂന്ന് പവൻ്റെ സ്വർണ്ണമാല. അപ്പോൾ ചേച്ചി പ്രാർത്ഥിക്കുക, ചേച്ചി തിരിച്ചു കിട്ടും. നഷ്ട തിരിച്ചു കിട്ടാൻ പറ്റാത്തത് നഷ്ടപ്പെടത്തില്ല. ഇന്ന് ഞാൻ ഓർക്കുക, ഒരു കുടുംബം ഒരു ദിവസം ഇവിടെ പ്രാർത്ഥിക്കാൻ വന്നിട്ട് എന്നോട് പറഞ്ഞു, ഭയങ്കര അസ്വസ്ഥത, സമാധാനമില്ല, വീട്ടിലെന്നും വഴക്കാ. ഞാൻ ചോദിച്ചു, എന്താ കാര്യം എന്നാ ചേച്ചി? അതെ അച്ഛാ, ആ അടുത്ത വീട്ടിലെ കൊച്ച് മുറ്റത്ത് കളിക്കാൻ വന്നപ്പം ഒരു മാല അതിൻ്റെ കഴുത്തേന്ന് വീണു. ഞാൻ പൊട്ടിച്ചൊന്നുമല്ല കേട്ടോ, വീടിന് മുറ്റത്ത് കിടന്ന് കിട്ടിയതാണ്. വീട്ടിലാണെങ്കിൽ നല്ല പ്രശ്നം, രോഗവും മരുന്ന് വാങ്ങിക്കാൻ പോലും കാശില്ലാത്ത സമയത്ത് ഞാനത് കൊണ്ട് പണയം വെച്ച് വെച്ചോ. ഞാനെന്നിട്ട് മരുന്ന് വാങ്ങിച്ചു, രോഗമൊക്കെ മാറി. പക്ഷെ അന്ന് മുതലൊരു സമാധാനമില്ല. ആ വീട്ടുകാർക്കാണെങ്കിൽ വലിയ വിശ്വാസമായിരുന്നു. അമ്മ ചേച്ചി നോ ഓപ്ഷൻ, എവിടുന്നേലും പൈസ ഉണ്ടാക്കിക്കൊണ്ട് ഈ പണയം വെച്ച് തിരിച്ചെടുത്തുകൊണ്ട് ആ വീട്ടിൽ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു. അപ്പം ഇവരെന്നോട് ചോദിച്ചു, അച്ഛാ മുറ്റത്ത് കൊണ്ട് ഇട്ടാൽ മതിയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ചേച്ചിക്ക് രണ്ട് ഓപ്ഷനുണ്ട്, ഒന്നെങ്കിൽ മുറ്റത്ത് കൊണ്ട് വിടാം, ഇല്ലെങ്കിൽ തിരിച്ച് ആ ചേച്ചിയുടെ കയ്യിൽ കൊണ്ട് കൊടു, ആ വീട്ടിലെ അമ്മയുടെ കയ്യിൽ കൊണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചേച്ചി എനിക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടാണ്, കൊച്ചിൻ്റെ കഴുത്തേന്ന് വീണതാണ്, ഞാനത് കൊണ്ട് പണയം വെച്ചു, അത്യാവശ്യത്തിന് എടുത്ത എന്നാ തിരിച്ചു താ, തിരിച്ചെന്നാ പിടിച്ചോ എന്ന് പറഞ്ഞു. രണ്ട് ഓപ്ഷൻ ഉണ്ട് ചേച്ചി എന്ന് പറഞ്ഞു. ചേച്ചി ഞെട്ടിപ്പോയി. ചേച്ചി വിചാരിച്ച് മുറ്റത്ത് കൊണ്ട് വിടാൻ അച്ഛൻ പറയുന്നത്. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ഇഷ്ടം, മുറ്റത്ത് കൊണ്ട് വിട്ടാൽ നിങ്ങൾക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. ആ ചേച്ചിയുടെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് ഇത് ഞാൻ മോഷ്ടിച്ചതാണ് അല്ലെങ്കിൽ ഞാനിത് എടുത്തതാണ് എന്ന് പറഞ്ഞ് കൊടുത്താൽ ചേച്ചിക്ക് ഇതിൻ്റെ പ്രതിഫലം കൂടെ കിട്ടുമെന്ന് പറഞ്ഞു. ദൈവമക്കളെ, വിശ്വസിക്കാമെങ്കിൽ വിശ്വസിച്ചോ. ആ സഹോദരി കൊണ്ടുപോയി കൊടുത്തിട്ട് പറഞ്ഞു, വീട്ടിൽ ഭയങ്കര പ്രയാസമുള്ള സമയത്ത് ആ കൊച്ചിൻ്റെ കഴുത്തേന്ന് പോയത്, ഞാനത് കൊണ്ടുപോയി പണയം വെച്ചതാണ്, ഇന്നും ഞാൻ കടം വാങ്ങിച്ചാണ്, എൻ്റെ പൈസ ഒന്നും ഉണ്ടായിട്ടല്ല, ഞാനിത് തിരിച്ചെടുത്ത് കൊണ്ട് തരികയാണ്. അച്ഛനെ കണ്ടു, അച്ഛനിത് പറയുകയും ചെയ്തു. ദൈവമക്കളെ, നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? അവർക്ക് എന്ത് പൈസ ആവശ്യമുണ്ടായിരുന്നോ അത് ആ വീട്ടുകാർ കൊടുക്കുക. കടം വാങ്ങിച്ച പണയത്തിൻ്റെ പൈസ കൊടുത്തു. ഈ ചേച്ചി എന്നിട്ട് എന്നോട് പറയുന്നത്, വെച്ചാൽ അച്ഛൻ ഞങ്ങൾക്ക് സ്വർഗം കാണിച്ചു തന്നു. എന്താ ചേച്ചി? പിന്നെ ഒരു വീട്ടിൽ നിന്ന് വഴക്കാൻ, ചേട്ടനും ഇവർ തമ്മിൽ വഴക്കാ. ചേട്ടനോട് കാര്യം പറഞ്ഞു, ഇങ്ങനെ പൈസ കിട്ടിയെന്ന്. ചേട്ടനും വല്ലാത്ത അസ്വസ്ഥത. അന്ന് വരെ വഴക്കായി. അന്ന് മുതൽ എൻ്റെ കുടുംബത്തിൽ സമാധാനമാണ്. ദൈവമക്കളെ, ഗോഡ് അലൗസ് എവറിത്തിങ്. ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇത് ദൈവം അനുമതി. ഒന്ന് തട്ടി വീണാലുണ്ടല്ലോ നാണക്കേടൊന്നും ഇല്ലെന്ന്. ഒരു പരാജയം വന്നാലും ഒരു നാണക്കേടില്ല. ഞാൻ ഈ ദിവസങ്ങളിൽ ഓർക്കാൻ, ഒരു സ്കൂള്, ആ സ്കൂള് വലിയ വിജയം നേടുന്ന സ്കൂളിൽ ഒരു ചെറിയ പരാജയം വന്നു. ഒരു കുട്ടി ഒരു സബ്ജക്റ്റിന് തോറ്റു. ഞാൻ നോക്കുമ്പോഴേ ആ പ്രിൻസിപ്പൽ എന്നോട് പറയുകയാണേ, സാരമില്ലച്ചോ, എന്നും ജയിച്ച് ജയിച്ച് നിൽക്കുന്നതല്ലേ, ഒരു ചെറിയ ഹ്യൂമിലിയേഷനൊക്കെ ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ തമ്പുരാനെ ഒന്നും സ്നേഹിക്കത്തില്ല. കർത്താവിനെ കാണിച്ച് ചോദ്യങ്ങളായിരം ചോദിക്കും, പക്ഷേ ഒന്നും പറയാതെ കൈകൂപ്പി നിന്ന് ആമേൻ പറയുക. നമ്മളെ ജീവിതത്തിൽ എന്ത് തകർച്ച വന്നു നീ കൈകൂപ്പി ആമേൻ പറഞ്ഞു ഓർത്തുള്ളുക, നിൻ്റെ മുമ്പിൽ ആയിരങ്ങൾ ആമേൻ പറയാൻ പോവുക. നമ്മളിത് ദൈവത്തിന് വെളിപ്പെടുത്തുക. ഈശോ പറയുക, ഞാൻ ചുമ്മാ നിങ്ങളെന്നെ പിടിച്ചോണ്ട് പോയെന്ന് വിചാ, തിരിച്ചെടുക്കാൻ വേണ്ടി ഞാനിത് സമർപ്പിക്കുന്നതിനാൽ പിതാവ് എന്നെ സ്നേഹിക്കുന്നു. ആരും എന്നിൽ നിന്ന് അത് പിടിച്ചട പിടിച്ച് എടുക്കുകയല്ല, ഞാനത് സ്വമനസാ സമർപ്പിക്കുക. എന്തൊരു കരുത്താന്നേ. നിങ്ങളെൻ്റെ കയ്യിൽ നിന്ന് മോട്ടിച്ചുകൊണ്ട് പോയാലും, നിങ്ങളെന്നെ ചതിച്ചാലും, നിങ്ങളെന്നെ വഞ്ചിച്ചാലും, നിങ്ങളെന്നെ ഒറ്റിക്കൊടുത്താലും ഞാൻ നിന്ന് നിന്നിട്ടാണ്. ജീവിതത്തിൽ ഞാൻ പലപ്പോഴും പൊട്ടം കളിക്കാറൊക്കെയുണ്ട്. ചില കാര്യങ്ങൾ ഞാൻ പൊട്ടനായി നിൽക്കും. എനിക്കറിയാം അവരെന്താ ചെയ്യണമെന്ന്. സാരമില്ലെന്നങ്ങ് വെക്കും. ദൈവമക്കളെ, ഈശോ പഠിപ്പിച്ചല്ലേ, തിരിച്ച് കിട്ടുന്നില്ല, കിട്ടാത്ത രീതിയിലൊന്നും നഷ്ടപ്പെട്ടൊന്നും പോകുന്നില്ല. Nothing is loss. Ortho, അങ്ങനെ അങ്ങോട്ട് നഷ്ടപ്പെട്ടു പോകുന്നൊന്നുമില്ലെന്നേ. തിരിച്ചെടു തിരിച്ച് കിട്ടാത്ത രീതിയിൽ നഷ്ടപ്പെട്ടൊന്നും പോകുന്നില്ല. കർത്താവെ, ഒരു പുതിയ അഭിഷേകം, ജീവിതത്തെ നോക്കി പുഞ്ചിരിക്കാൻ പഠിപ്പിക്കണമേ. കർത്താവ് ബലപ്പെടാൻ പഠിപ്പിക്കണേ.
കർത്താവെ, അങ്ങാണല്ലോ നാഥൻ, അങ്ങാണല്ലോ കർത്താവ്. അങ്ങുള്ളപ്പം അങ്ങുള്ളപ്പം പിന്നെ എന്നാ നഷ്ടപ്പെടാനാ? അങ്ങ് കൂടെ ഉണ്ടെങ്കിൽ നഷ്ടങ്ങളൊന്നും നഷ്ടമല്ലല്ലോ. കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ജീവിതങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.